സുഭാഷിതം.
ഓരോ അമാവാസിക്ക് ശേഷവും പ്രകാശപൂരിതമായ പൂർണ്ണതയുള്ള ഒരു രാത്രിയുണ്ട്. മിഴികൾക്കും മനസ്സിനും സന്തോഷമേകുന്ന ഒരു രാത്രി. അന്ന് നിലാവിനോട് ചേർന്ന് നിൽക്കുന്ന രാത്രി പറയുന്നത് എന്തായിരിക്കും? ഇരുട്ട് വെളിച്ചമില്ലാത്ത അവസ്ഥ മാത്രമാണ് എന്നായിരിക്കുമോ? ജീവിതത്തിൽ ഇരുട്ട് മാത്രമാണെന്ന് കരുതി ജീവിക്കുന്നവർ ഒരുപാടുണ്ട്. ഉള്ളിലേക്ക് നോക്കാതെ, ചുറ്റും നോക്കാതെ, വെളിച്ചം കണ്ടിട്ടും പകർന്നു കൊടുക്കാതെ കടന്നു പോകുന്ന ചിലർ. ജീവിതത്തിലെ വെളിച്ചം നാം നമ്മിൽ അണയാതെ കാത്തു സൂക്ഷിക്കുന്ന പ്രതീക്ഷയല്ലേ? ഉള്ളിലെ വെളിച്ചം അണഞ്ഞു പോയാൽ പിന്നെ നമ്മിൽ പ്രകാശമുണ്ടാകുമോ? ഒരിക്കലും അണയാത്ത ദീപം പോലെ ജ്വലിച്ചു നിൽക്കണം ഉള്ളിലെ അഗ്നി. ചില സാഹചര്യങ്ങളിൽ നേരിടുന്ന കാറ്റിലും കോളിലും പെട്ട് ആ പ്രകാശനാളം ആടിയുലഞ്ഞേക്കാം. പക്ഷേ അണയാൻ അനുവദിക്കരുത്. കനലൂതി ജ്വലിപ്പിക്കാൻ പാകത്തിലെങ്കിലും ബാക്കിയുണ്ടാകണം ഉള്ളിലെ അഗ്നി. ഉള്ളിലെ പ്രതീക്ഷയുടെ നാളം അണയാതെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. ഇനി ചുറ്റും ജ്വലിക്കുന്ന പ്രതീക്ഷയുടെ നാളങ്ങളെ കാണാതെ പോകുന്ന ചിലരുണ്ട്. കൈപിടിച്ചുയർത്താൻ ജീവിതയാത്രയിൽ വഴിയറിയാതെ നിൽക്കുമ്പോൾ വഴിയറിയുന്ന വഴികാട്ടികളെപ്പോലെ നിലകൊള്ളുന്ന, കൂടെ നിൽക്കാൻ ചങ്കുറപ്പുള്ള ചിലർ. അങ്ങനെയും ചിലരുണ്ട് നമുക്ക് ചുറ്റിലും. അവരെ കാണാതെ പോകുന്നത് കൊണ്ടാണ് പലരെയും നിരാശ വിഴുങ്ങുന്നത്. മിഴി തുറക്കാൻ തയ്യാറാകാത്ത വിധം നാം തളർന്നു പോകരുത്. മിഴി തുറന്ന് ചുറ്റും നോക്കിയാൽ കാണുവാൻ സാധിക്കും ചില തരിവെട്ടങ്ങൾ. ആ വെളിച്ചം മതി നമ്മുടെ യാത്ര വിജയത്തിലെത്താൻ. വഴിയറിയുന്ന വെളിച്ചമുള്ള വഴികാട്ടികളെ കാണുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇനി തിരിച്ചറിവിന്റെ ഘട്ടമാണ്. നാം ആരുടെയൊക്കെയോ പ്രതീക്ഷയാണെന്ന് തിരിച്ചറിയാതെ ജീവിതം നയിക്കുന്ന ചിലർ. ഉള്ളിലെ വെളിച്ചമില്ലാതെയാകുമ്പോൾ ഈ തിരിച്ചറിവില്ലാതെ വീണ്ടും ഇരുട്ടിലൂടെ സഞ്ചരിക്കുന്നവർ. ഒടുവിൽ കാലം മുന്നോട്ട് വയ്ക്കുന്ന ഇരുട്ടിന്റെ അനുഭവങ്ങളെ അവർ പ്രണയിക്കുമ്പോൾ ഇരുട്ട് അവരെ വിഴുങ്ങുന്നു. വെളിച്ചം സ്വയം അണച്ചു കളയുന്നവർ. ഉറ്റവരുടെ പ്രതീക്ഷയാണ് ഞാൻ എന്ന തിരിച്ചറിവ് നഷ്ടപ്പെടുന്നവർ. തിരിച്ചുവരവാണ് ആവശ്യം. വെളിച്ചത്തിലേക്കുള്ള തിരിച്ചുവരവ്. ആ തിരിച്ചുവരവ് ഉണ്ടാകട്ടെ. ഉറ്റവരുടെ മിഴികൾ സന്തോഷം കൊണ്ട് നിറയട്ടെ. നമുക്ക് കിട്ടിയ ഈ കുഞ്ഞു ജീവിതം, ആ ജീവിതയാത്രയിൽ കാണേണ്ട എത്രയോ കാഴ്ചകളുണ്ട്. കേൾക്കേണ്ട എത്രയോ സുന്ദരമായ സംഗീതം ഈ പ്രകൃതി നമുക്കായി ഒരുക്കിയിട്ടുണ്ട്.
കുസൃതി നിറഞ്ഞതും സ്നേഹവും സന്തോഷവും കരുതലും കരുണയുമൊക്കെ നിറഞ്ഞ എത്രയോ സുന്ദരമായ ജീവിത അനുഭവങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ജീവിതം ഏറെ സുന്ദരമാണ്. കയ്പും ചവർപ്പും പുളിയും മധുരവുമൊക്കെ മാറി മാറി വന്നാലും ഈ കൊച്ചു ജീവിതം സുന്ദരം തന്നെ. ആ ജീവിതം തന്നെയാകണം നമ്മുടെ ലഹരി. നൈമിഷികമായ സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിത ലഹരി മറന്നുകൊണ്ട് മറ്റു ലഹരികൾക്ക് പിന്നാലെ ഒരു കൂട്ടം ആളുകൾ. ഉറ്റവർ അവരെ ഓർത്ത് വിലപിക്കുമ്പോൾ അവർ മാത്രം അല്പസമയം സന്തോഷിക്കുന്നു. എന്തായിരിക്കണം യഥാർത്ഥ ലഹരി? നമ്മുടെ സന്തോഷങ്ങൾക്കൊപ്പം, നമ്മുടെ ആഘോഷങ്ങൾക്കൊപ്പം നമ്മുടെ ഉറ്റവർ കൂടി സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾ. അതാണ് ജീവിത ലഹരി. അല്ലാത്ത ലഹരികൾക്ക് പിന്നാലെയുള്ള ഓട്ടം ഉള്ളിലെ വെളിച്ചത്തെയാണ് ഇല്ലാതെയാക്കുന്നത്. നന്മയുള്ള ചിന്തകൾ, നമ്മുടെ സർഗാത്മകത, നന്മയുള്ള ശീലങ്ങൾ, ഇവയൊക്കെ നമ്മിൽ നിന്നും അകറ്റി മാറ്റുന്ന രാസലഹരിയുടെ ലോകം. വെളിച്ചം കാണുന്നവരായി, വെളിച്ചത്തിലൂടെ നടക്കുന്നവരായി, വെളിച്ചം പകരുന്നവരായി നമുക്ക് യാത്ര തുടരാം. ഉള്ളിൽ പ്രതീക്ഷയുടെ നാളം അണയരുത്. ചുറ്റുമുള്ള വെളിച്ചം കാണാതെ പോകരുത്. വെളിച്ചം പകരാൻ മടി കാണിക്കരുത്. നാമും ആരുടെയൊക്കെയോ പ്രതീക്ഷയാണെന്ന തിരിച്ചറിവിന്റെ വെളിച്ചവും അണയരുത്.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ആൻസൺ കുറുമ്പത്തുരുത്ത്.